ഓരോ തവണ നമ്മൾ tooth brush വാങ്ങിക്കാൻ പോകുമ്പോഴും നമ്മൾ ഡൗട്ട് അടിക്കുന്ന ഒരു കാര്യമാണ് ഏത് ടൂത്ത് ബ്രഷാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. Hello guys, I am Doctor Jasna Shafvan and welcome back to our channel. നമ്മളൊരു tooth brush വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് അതിൻ്റെ കവറിൻ്റെ മുകളിലായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും അത് ഏത് ടൈപ്പ് ആണെന്നുള്ളത്. ചിലപ്പോൾ ഹാർഡ് ആവും, സോഫ്റ്റ് ആവും, മീഡിയം, അൾട്രാ സോഫ്റ്റ്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ പല ആൾക്കാരും ഹാർഡ് ടൂത്ത് ബ്രഷുകളാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം അവർക്ക് അത് വെച്ച് നല്ല ഹാർഡായിട്ട് പല്ല് തേച്ചാൽ മാത്രമേ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുള്ളൂ. എന്നാൽ കുറച്ച് പേർക്ക് ഇങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് പോലും അറിയില്ല. അവിടെ ഏത് tooth brush ആണോ കാണുന്നത്, ചിലപ്പോൾ കളറോ അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പൊക്കെ നോക്കിയിട്ടായിരിക്കും അവർ tooth brush select ചെയ്യുന്നത്. എന്നാൽ നമ്മൾ ശരിക്കും ഈ ഒരു രീതിയിലാണോ tooth brush select ചെയ്യേണ്ടത്? ഒരു ഹാർഡ് ടൂത്ത് ബ്രഷോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ കളറോ ഭംഗിയൊക്കെ നോക്കിയിട്ട് ആ ഒരു രീതിയിലാണോ tooth brush select ചെയ്യേണ്ടത്? അല്ല. നമ്മൾ മെയിനായിട്ടും യൂസ് ചെയ്യേണ്ടത് soft tooth brush ആണ്. അതല്ലാന്നുണ്ടെങ്കിൽ മീഡിയം tooth brush. മീഡിയം അല്ലെങ്കിൽ എന്ന് പറയാനുള്ള കാരണം നമ്മൾ മുപ്പത് വയസ്സിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നതും soft tooth brush use ചെയ്യാൻ ശ്രമിക്കുക. മുപ്പത് വയസ്സിന് താഴെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മീഡിയം യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഡെയിലി ബേസിസിലുള്ള ഓറൽ കെയറിനും നമ്മളുടെ പല്ലിൻ്റെ മോണയുടെ ഒക്കെ ഒരു ഓവറോൾ ഹെൽത്തിനൊക്കെ സോഫ്റ്റ് ബ്രഷാണ് ഏറ്റവും നല്ലത്. അതല്ലാണ്ട് നമ്മൾ കൂടുതൽ വൃത്തിയാവാനെന്നുള്ള ഒരു കാരണം കൊണ്ട് നമ്മൾ ഹാർഡ് ബ്രഷ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മളുടെ പല്ലിന് തേയ്മാനം വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നന്നായിട്ട് ക്ലീൻ ആവുക എന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ അത് ക്ലീൻ ആവുകയല്ല, നമ്മുടെ പല്ലിൻ്റെ ഔട്ടർ കോട്ടിംഗ് ആയിട്ടുള്ള ഇനാമൽ തേഞ്ഞു പോവാണ് സംഭവിക്കുന്നത്. അത് ഭാവിയിൽ നമുക്ക് പല്ല് പുളിപ്പ്, പല്ല് കൂടുതലായിട്ട് കേടാവുക, അത് മാത്രമല്ല പല്ലിൻ്റെ മോണയുടെ ആ ഒരു ജംഗ്ഷനിൽ നമുക്കൊരു വി ഷേപ്ഡ് കട്ട്, അതിനെ നമ്മൾ സെർവൈക്കൽ അബ്രേഷൻ എന്നാണ് വിളിക്കുക, അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് അത് വന്നു കഴിഞ്ഞാൽ പല്ല് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവാനുള്ള ചാൻസും ഉണ്ട്. ഹാർഡ് ബ്രഷ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരുപാട് പേഷ്യൻസിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ഈ ഒരു വെഡ്ജ് ഷേപ്ഡ് കട്ട് വരുന്നത്. അവർ എവിടെയാണോ കൂടുതലായിട്ട് ഹാർഡായിട്ട് ഫോഴ്സ് ചെയ്ത് ബ്രഷ് ചെയ്യുന്നത് ആ ഭാഗത്തൊക്കെ ഇങ്ങനെയുള്ള ഒരു വെഡ്ജ് ഷേപ്പ് കട്ട് നമ്മൾ കാണുന്നുണ്ട്. ഹാർഡ് ബ്രഷ് യൂസ് ചെയ്യുന്നതുകൊണ്ട് പല്ലിന് മാത്രമല്ല നമ്മുടെ മോണയ്ക്ക് ഒരുപാട് കേട് സംഭവിക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് ഈ ഹാർഡ് ബ്രഷ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മോണ കയറി പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മോണ തേയ്മാനം അല്ലെങ്കിൽ ജിഞ്ചൈവൽ റിസഷൻ എന്നൊക്കെ പറയും. ഇങ്ങനെ മോണ കയറി കഴിഞ്ഞാൽ നമ്മളുടെ പല്ലിന്റെ വേര് പുറത്തേക്ക് കാണും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പല്ല് പുളിപ്പിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഭാവിയിൽ പെട്ടെന്ന് തന്നെ പല്ലുകൾ ഇളകി പോരാനുള്ള ചാൻസും ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഹാർഡ് ബ്രഷുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന്. അപ്പൊ ഹാർഡ് ബ്രഷുകൾ നമ്മൾ കൂടുതലും ഡെഞ്ചർ, അതായത് വെപ്പ് പല്ലുകളൊക്കെ ക്ലീൻ ചെയ്യാൻ, അതുപോലെ തന്നെ ഓർത്തോ ട്രീറ്റ്മെന്റ്സ് ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ പേഷ്യൻസിന് യൂസ് ചെയ്യാൻ കൊടുക്കുന്ന അപ്ലയൻസസ് ഉണ്ടാവും, ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ഹാർഡ് ബ്രഷസ് യൂസ് ചെയ്യുന്നത്. ഇനി സോഫ്റ്റിനേക്കാളും കൂടുതൽ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഉണ്ട് അൾട്രാ സോഫ്റ്റ് ബ്രഷസ്. ഇത് നമ്മൾ സാധാരണ യൂസ് ചെയ്യണമെന്നില്ല. ഇത് കൂടുതലും മോണരോഗം വരുന്ന ആൾക്കാർക്ക്, അതായത് ബ്രഷ് ചെയ്യുമ്പോൾ കൂടുതലായിട്ട് ബ്ലീഡിങ്ങിനൊക്കെ ചാൻസ് ഉള്ള ആൾക്കാർക്കാണ് ഈ ഒരു അൾട്രാ സോഫ്റ്റ് ബ്രഷസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുവരെ നമ്മൾ പറഞ്ഞത് മാനുവൽ ടൂത്ത് ബ്രഷുകളെ പറ്റിയാണ്. ഇനി നമുക്ക് മാർക്കറ്റിൽ ഇലക്ട്രിക് ടൂത്ത് ബ്രഷുകളും അവൈലബിൾ ആണ്.
ഇത് നമ്മളെ മാനുവൽ ടൂത്ത് ബ്രഷിനേക്കാളും എഫക്റ്റീവ് ആണ്. പക്ഷെ അതിന്റെ റേറ്റ് കൊണ്ടും പിന്നെ അത് ഈസിലി നമുക്ക് അവൈലബിൾ അല്ലാത്തത് കൊണ്ടുമാണ് കൂടുതൽ ആൾക്കാരും മാനുവൽ യൂസ് ചെയ്യുന്നത്. നമ്മൾ manual tooth brush use ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഈ ഒരു actions electric tooth brush use ചെയ്യുമ്പോൾ ആവശ്യമില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ഓൾറെഡി ഉള്ള ഒരു മൂവ്മെന്റ്സും ആക്ഷൻസും വെച്ചിട്ട് നമ്മുടെ പല്ലിൻ്റെ എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയായിക്കോളും. അതുകൊണ്ട് മാനുവൽ ടൂത്ത് ബ്രഷിനേക്കാളും നല്ല എഫക്റ്റീവ് ആണ് ഈ ഒരു electric tooth brush. പക്ഷെ ഇത് എല്ലാവരും പൊതുവെ യൂസ് ചെയ്യണമെന്നില്ല. ഇത് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതായത് കയ്യിന് പ്രോപ്പറായിട്ട് ബലം കൊടുക്കാൻ പറ്റാത്ത ടൈപ്പുള്ള എന്തെങ്കിലും പേഷ്യൻസ്, സ്ട്രോക്കോ അല്ലെങ്കിൽ ആർത്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളിലൊക്കെ പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് electric tooth brush. അത് മാത്രമല്ല, പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ സുഖമായിട്ട് ഈ ഒരു ടൈപ്പ് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഓർത്തഡോണ്ടിക് ബ്രഷസും അവൈലബിൾ ആണ്. അതെന്താന്ന് വെച്ചാൽ ഓർത്തോ ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വായിൽ കുറേ മുത്തുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ നമ്മൾ സാധാരണ ബ്രഷ് വെച്ചിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു മുത്ത് വെച്ചിട്ടുള്ള പേഷ്യൻസിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണ് ഓർത്തഡോണ്ടിക് ബ്രഷസ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ വൃത്തിയായിട്ടും അതുപോലെ തന്നെ മുത്ത് പൊട്ടാത്ത രീതിയിലും ബ്രഷ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഈ ഓർത്തഡോണ്ടിക് ബ്രഷസ്. ഇതൊന്നും കൂടാതെ ഇനി വേറൊരു ടൈപ്പ് ബ്രഷ് ഉണ്ട്, ഇന്റർഡെന്റൽ ബ്രഷ്. ഇത് പല്ലുകൾക്കിടയിൽ കൂടുതലായിട്ട് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് മോണേൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഭക്ഷണം കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് ഇന്റർഡെന്റൽ ബ്രഷസ്. ഇനി നമ്മൾ കുട്ടികൾക്ക് ബ്രഷ് സെലക്ട് ചെയ്യുമ്പോൾ നോക്കേണ്ടത് അവർക്കായിട്ടുള്ള സ്പെഷ്യൽ ബ്രഷുകൾ ഉണ്ടാവും. അതായത് ടു ഇയേഴ്സിൻ്റെ ബിലോ ആയിട്ടുള്ളത്, വൺ ഇയറിൻ്റെ ബിലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രോപ്പറായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു ഏജിൻ്റെ അത് കൺസിഡർ ചെയ്തിട്ട് വേണം ബ്രഷ് സെലക്ട് ചെയ്യുമ്പോൾ. കുഞ്ഞുങ്ങൾക്കായിട്ട് സ്പെഷ്യലി ഡിസൈൻ ചെയ്ത് ചെറിയ ഹെഡായിട്ട്, സ്മോൾ ഹെഡായിട്ടുള്ള ബ്രഷ് ഉണ്ടാവും. അതുപോലെ തന്നെ ബ്രിസിൽസ് കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരിക്കും. നിങ്ങൾക്കറിയാം സിലിക്കോൺ ബ്രഷസ് അങ്ങനെയുള്ള ഒരുപാട് ബ്രഷസ് കുട്ടികൾക്കായിട്ട് ഡിസൈൻ ചെയ്തതുണ്ട്. അപ്പോൾ അത് നമ്മൾ ഏജിൻ്റെ കണക്കൊക്കെ നോക്കിയതിന് ശേഷം സെലക്ട് ചെയ്യുക. അപ്പോൾ ഏതൊക്കെയാണ് ബ്രഷിൻ്റെ ടൈപ്സ് എന്നും അതുപോലെ തന്നെ നമുക്ക് ഏതാണ് സ്യൂട്ടബിൾ എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് എപ്പോഴാണ് tooth brush ചേഞ്ച് ചെയ്യേണ്ടതെന്നുള്ളത്. പലരും നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും ബ്രഷിൻ്റെ ബ്രിസിൽസ് ഉണ്ടാവുക. അത് ഇങ്ങനെ പൂ പോലെ വിടർന്ന് ഈ ഒരു രീതിയിലാവുമ്പോൾ മാത്രമാണ് നമ്മൾ അടുത്ത ബ്രഷ് വാങ്ങിക്കുന്നത്. എന്നാൽ ഇങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. മാക്സിമം ഒരു മൂന്ന് മാസം വരെയാണ് നമ്മളൊരു ബ്രഷ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ചിലപ്പോൾ നമ്മൾ ആറ് മാസം ആയി കഴിഞ്ഞാലും നമ്മളെ ബ്രിസിൽസിന് പ്രശ്നമൊന്നും പറ്റിയിട്ടുണ്ടാവില്ല, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ അതിൻ്റെ ഒരു എഫിഷ്യൻസി കുറഞ്ഞിട്ടുണ്ടാവും, അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു എഫിഷ്യൻസി അതിന്ന് കുറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് കാണുമ്പോൾ ബ്രഷ് ഓക്കെയാണ്, പക്ഷേ എന്നാലും നമ്മളൊരു മൂന്ന് മാസം കൂടുമ്പോൾ നമ്മളുടെ ബ്രഷ് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നിട്ടുണ്ട്, നല്ല സിവിയർ ആയിട്ടുള്ള ഒരു പനിയോ അല്ലെങ്കിൽ ഛർദിയൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അസുഖം മാറുന്ന ഉടനെ തന്നെ നമ്മളെ ബ്രഷ് നമ്മൾ ചേഞ്ച് ചെയ്യുക. എന്തെങ്കിലും ബാക്ടീരിയ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബ്രഷിൽ അതുണ്ടെങ്കിൽ നമുക്ക് റീ ഇൻഫെക്ഷനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ആ ഒരു അസുഖം മാറുന്നതോടുകൂടി നമ്മൾ പുതിയൊരു ബ്രഷ് വാങ്ങിക്കുക. ഇനി ലാസ്റ്റ് ആയിട്ട് പറയാനുള്ളത്, നമ്മൾ ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മളുടെ ബ്രഷ് വൃത്തിയുള്ള ഒരു സ്ഥലത്ത് കവർ ചെയ്തതിന് ശേഷം സൂക്ഷിക്കുക. നമുക്ക് ബ്രഷിന്റെ കൂടെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള ടോപ്പ്, അതായത് എയറൊക്കെ കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടോപ്പ് അവൈലബിൾ ആണ്. അതൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള ഒരു സ്ഥലത്ത് സ്റ്റോർ ചെയ്യുക. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ബ്രഷ് വാങ്ങിക്കുന്നതിനെ കുറിച്ചും ബ്രഷ് സ്റ്റോർ ചെയ്യുന്നതിനെ കുറിച്ചും ഒക്കെ പറയാനുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ കുറേ വീഡിയോസ് നമ്മളുടെ ചാനലിൽ ഉണ്ടാവും. അപ്പൊ അതിനായിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.